എൻ്റെ പേര് ഗായത്രി. ഇതെൻ്റെ അച്ഛമ്മയാണ്. ഞങ്ങൾ വരുന്നത് എളമ്പുലാശ്ശേരിയിൽ നിന്നാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുലാപ്പറ്റ മോക്ഷത്തമ്പലത്തിലാണ് നിൽക്കുന്നത്. മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ കേട്ടറിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് പ്രകൃതിയോട് നന്നായിട്ട് ഇണങ്ങി കിടക്കുന്നൊരു ക്ഷേത്രമാണിത്. പിന്നെ ഇവിടെ വന്ന് ഇപ്പോൾ കണ്ടത് വവ്വാലുകൾ ഇങ്ങനെ മോക്ഷം കിട്ടാൻ വേണ്ടി തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. ഇവിടെ മുട്ടറുത്ത് ഫലം പറയുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിവിടെ വന്ന് മുട്ടറുത്തു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അപ്പം ഞങ്ങൾ അതെല്ലാം അറിയുന്നതിനു കൂടി വേണ്ടിയിട്ടായിരുന്നു വന്നത്. സാധാരണ അമ്പലങ്ങളിൽ അങ്ങനെ പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ അത് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും എന്നാണ് പറയുന്നത്. ഞാനിവിടെ വന്നപ്പോൾ അവിടെ നടക്കിലെ എണ്ണകൾ ഒരുപാട് ഇരിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം ഓരോ കാര്യസിദ്ധി നേടിയ ശേഷം പിന്നീട് ഭക്തജനങ്ങൾ കൊടുക്കുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അമ്പലം മൊത്തത്തിൽ ഭയങ്കര ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. നമുക്കിവിടെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖം തോന്നുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നതിനും ഫലസിദ്ധിക്കും വേണ്ടിയും പിന്നെ ഐശ്വര്യമുള്ളൊരു മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടും ഈ അമ്പലത്തിലേക്ക് എല്ലാവർക്കും വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.